വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധീര രക്തസാക്ഷി അനുസ്മരണം നടത്തി.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! അമരന്മാർ ധീരന്മാർ! അമരന്മാർ ധീരന്മാർ! അമരന്മാർ ധീരന്മാർ! അമരന്മാർ ധീരന്മാർ! ഞങ്ങളെയാകെ നയിച്ചവരെ! ഞങ്ങളെയാകെ നയിച്ചവരെ! ഞങ്ങളെയാകെ നയിച്ചവരെ! ഞങ്ങളെയാകെ നയിച്ചവരെ! ധീരസുഹൈബേ നേതാവേ! ധീരസുഹൈബേ നേതാവേ!
യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധീര രക്തസാക്ഷികളായ സുഹൈബ്, കൃപേഷ്, ശരത് ലാൽ രക്തസാക്ഷി അനുസ്മരണം നടത്തി. യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റ് അബ്ദുറഹ്മാൻ എ യു അധ്യക്ഷത വഹിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ ശിവൻ വീട്ടിക്കുന്ന്, മോഹൻ പാറത്തൊടി, M Ayyavu, Biju Thadathivila, K Sudevan, V Nishamol, R Rahul, M K Abdul Rahman, B Komalam, Sajeev V P, P M Santhosh, K V Vijayan, K P Vasudevan, Sreejith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ രക്തസാക്ഷി രക്തസാക്ഷികളായ ആളുകളുടെ അവർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് പ്രണാമമർപ്പിച്ചുകൊണ്ടുള്ള യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, കാസർഗോഡ് ജില്ലയിൽ കല്യാട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ശ്രീ കൃപേഷിനെയും ശരത് ലാലിനെയും അതിദാരുണമായ രീതിയിൽ സി പി എമ്മിൻ്റെ ഗുണ്ടകളായ ഡിവൈഎഫ്ഐക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിൻ്റെ ആളുകൾ അകാലത്തിൽ വെച്ച് അവരെ മാരകായുധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ യുവ സുഹൃത്തുക്കളെ വധിക്കുന്ന സാഹചര്യം നമുക്കറിയാം. കൃത്യമായി അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസത്തിലാണ് ശരത് ശരത്തും കൃപേഷ് ലാലും നമുക്ക് അവ- നമ്മളുടെ ഇടയിൽ നിന്ന് നമ്മൾ നമ്മളെ നഷ്ടപ്പെട്ടു പോയത്. തീർച്ചയായും ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വമൊക്കെ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിൽ
ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത, താൽക്കാലിക ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ രക്തസാക്ഷി ഇവരെ രക്തസാക്ഷികളാക്കിയത്. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു, ജനാധിപത്യത്തിന് വേണ്ടി പോരാടി എന്നതിന് മാത്രമാണ് കോൺഗ്രസ്സുകാരായ ഇവരെ രക്തസാക്ഷികളാക്കി മാറ്റിയത്. ജനാധിപത്യം നിലനിൽക്കാൻ വേണ്ടി ഈ രാജ്യത്ത് പടപൊരുതിയ ഇവരെ അരുംകൊല ചെയ്ത ഈ ഈ ആ, ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത പാർട്ടിക്കെതിരെ നമ്മളെ പ്രതിഷേധം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
C C V news, Kondazhy.